തൃത്താലയിലെ പ്രധാനപ്പെട്ട ഒരു ടൂറിസം ഡെസ്റ്റിനേഷനാണ് വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ കം ബ്രിഡ്ജിനോടനുബന്ധിച്ച് ഉണ്ടായിട്ടുള്ളത്. ഞാൻ എം എൽ എ ആയിരിക്കുന്ന സമയത്താണ് ഇന്ന് കാണുന്ന നിലയിലേക്കുള്ള ഒരു ടൂറിസം പദ്ധതിയായി അത് വികസിപ്പിക്കാൻ സാധിച്ചത്. കഴിഞ്ഞ നാല് വർഷത്തോളമായി ഇവിടെ പ്രതിനിധീകരിക്കുന്ന മന്ത്രി, അദ്ദേഹം വെള്ളിയാങ്കല്ലുമായി ബന്ധപ്പെട്ട് നിരവധി പ്രോജക്റ്റുകൾ, കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിലും ഒന്നും ഇംപ്ലിമെന്റേഷൻ ലെവലിലേക്ക് ഈ നാലാം വർഷത്തിലും എത്തിയിട്ടില്ല. ഇപ്പോൾ അവിടെ ആ വെള്ളിയാങ്കല്ല് ബ്രിഡ്ജിന്റെ മുകളിൽ സ്ഥാപിച്ചിരുന്ന തെരുവ് വിളക്കുകൾ പൂർണ്ണമായി അണയുകയും കെ എസ് ഇ ബിയിൽ ബില്ലടയ്ക്കാൻ പോലും ടൂറിസം ഡിപ്പാർട്ട്മെന്റും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റും ഒന്നും മുൻകൈ എടുക്കാതിരിക്കുകയും ചെയ്തതിന്റെ ഭാഗമായി ആ പ്രദേശം മുഴുവൻ വൈകുന്നേരം ഇരുട്ടിലാവുന്ന അവസ്ഥയിലാണ് ഉള്ളത്. സാമൂഹ്യദ്രോഹികളും മദ്യപരും അതുപോലെ തന്നെ തെരുവ് നായ്ക്കൾ അടക്കമുള്ള ആളുകളുടെയും ആ, ഒരു വിഹാര കേന്ദ്രമായിട്ടത് മാറുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഏതാണ്ട് പതിമൂവായിരം രൂപയോ മറ്റോ ഉള്ള ഒരു ചെറിയ തുകയാണ് ഇലക്ട്രിസിറ്റി ബില്ലായിട്ട് ഇറിഗേഷൻ വകുപ്പ് അടയ്ക്കേണ്ടത്. അതുപോലും സമയത്ത് അടയ്ക്കാത്തത് കാരണമാണ് വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ടത്. ഒരു മാസമായിട്ട് അവിടെ മുഴുവൻ ഇരുട്ടിലാണ്ട് കിടക്കുന്ന അവസ്ഥയിൽ നിൽക്കുന്നത്. ഇങ്ങനെയാണ് ഒരു ജാഗ്രത ഇല്ലാതാവുമ്പോൾ അല്ലെങ്കിൽ ഫോളോ അപ്പ് ഇല്ലാതാവുമ്പോൾ, വികസന കാര്യങ്ങളിൽ താല്പര്യമില്ലാതാകുമ്പോൾ കാര്യങ്ങൾ അധപ്പതിക്കുന്നത്. ഭരണാധികാരികൾ എത്രയും പെട്ടെന്ന് ഉണർന്ന് പ്രവർത്തിക്കണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. ഇന്ന് ഓൺലൈനായിട്ടാണെങ്കിൽ പോലും ചില പദ്ധതികൾ ടൂറിസം വകുപ്പ് മന്ത്രി കൂടിയായിട്ടുള്ള പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി തൃത്താലയിൽ ഉദ്ഘാടനം ചെയ്ത ഒരു ദിവസമായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെയൊക്കെ ശ്രദ്ധയിൽ ഇത് വരണം. കാരണം ഒരു നല്ല ടൂറിസം പൊട്ടൻഷ്യൽ ഉള്ള സ്ഥലമാണ് വെള്ളിയാങ്കല്ല്. അത് ഇങ്ങനെ നശിപ്പിക്കരുത്. അവിടെ പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതികൾ എത്രയും പെട്ടെന്ന് ആരംഭിക്കാൻ സാധിക്കണം. നിലവിലുള്ള അവസ്ഥയെങ്കിലും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള പ്രത്യേകമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാവണം. ഒരു ഡെസ്റ്റിനേഷൻ മാനേജ്മെന്റ് കമ്മിറ്റി ഇതുപോലുള്ള കേന്ദ്രങ്ങളിൽ ഉണ്ടാവണം എന്നുള്ളതാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. ഞാൻ എം എൽ എ ആയിരിക്കുന്ന സമയത്ത് അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ മോണിറ്റർ ചെയ്യുന്നതിന് വേണ്ടി ഒരു പ്രോജക്ട് മാനേജ്മെന്റ് കമ്മിറ്റി ഉണ്ടായിരുന്നു. എം എൽ എയുടെ അധ്യക്ഷതയിലായിരുന്നു. അതിന്റെ യോഗം ചേരുകയും അതുമായി ബന്ധപ്പെട്ട അവിടുത്തെ കാര്യങ്ങൾ നിരന്തരം വിലയിരുത്തുകയും ചെയ്യുന്ന തരത്തിൽ താല്പര്യത്തോടു കൂടി ഇടപെടാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഇന്ന് അത്തരത്തിലുള്ള ഒരു ഇടപെടലും ഇന്നത്തെ ജനപ്രതിനിധിയുടെ ഭാഗത്ത് ഉണ്ടാവുന്നില്ല എന്നുള്ളതോടുകൂടിയാണ് ഇത് ഇങ്ങനെയുള്ള അവസ്ഥയിലേക്ക് അധപ്പതിക്കുന്നത്. അക്കാര്യത്തിൽ ഒരു മാറ്റം ഉണ്ടാവണം എന്നുള്ളതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.